ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള മൂന്ന് മത്സര ടി ട്വന്റി പരമ്പരയ്ക്ക് ഞായറാഴ്ച തുടക്കമാവുകയാണ്. ഗ്വാളിയാറിലെ ന്യൂ മാധവ് റാവു സിന്ധ്യ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. നേരത്തെ ടെസ്റ്റ് പരമ്പരയിൽ കിടിലൻ ജയം നേടിയ ടീം ഇന്ത്യ ടി ട്വന്റി പരമ്പരയും തൂത്തുവാരുമെന്ന പ്രതീക്ഷയിലാണുള്ളത്. സൂര്യകുമാർ യാദവിന്റെ ക്യാപ്റ്റൻസിയിൽ ഇറങ്ങുന്ന ഇന്ത്യ കളിയുടെ എല്ലാ മേഖലകളിലും ബംഗ്ലാദേശിനേക്കാൾ കരുത്തരാണ്. ഗൗതം ഗംഭീർ പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ടീം ഇന്ത്യ നാട്ടിൽ കളിക്കുന്ന ആദ്യ ടി ട്വന്റി പരമ്പര കൂടിയാണിത്. ബംഗ്ലാദേശിനെ ടെസ്റ്റ് പരമ്പരയിൽ പരാജയപ്പെടുത്തിയതിനു ശേഷം ടി ട്വന്റി പരമ്പരയിലും പരാജയപ്പെടുത്തുകയാണ് ടീം ഇന്ത്യയുടെ ലക്ഷ്യം.
ഈ മാസം പന്ത്രണ്ടിനാണ് മൂന്ന് മത്സര ടി ട്വന്റി പരമ്പര അവസാനിക്കുന്നത്. ഇതിന് നാല് ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പര ആരംഭിക്കുകയാണ്. തുടർച്ചയായ മത്സരങ്ങൾ താരങ്ങളെ തളർത്തുമെന്നതിനാൽ ചില പ്രധാന താരങ്ങൾക്ക് ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ നിന്ന് ഇന്ത്യ വിശ്രമം അനുവദിച്ചിട്ടുണ്ട്. ശുഭ്മാൻ ഗിൽ, യശസ്വി ജയ്സ്വാൾ എന്നിവരടക്കമുള്ള താരങ്ങളാണ് വിശ്രമം അനുവദിച്ച ലിസ്റ്റിലുള്ളത്. ഈ സാഹചര്യത്തിൽ ബെഞ്ച് ശക്തി പരിശോധിക്കാൻ ഇന്ത്യക്ക് ലഭിക്കുന്ന സുവർണാവസരം കൂടിയാണ് ബംഗ്ലാദേശ് പരമ്പര. മൂന്ന് അൺക്യാപ്ഡ് താരങ്ങളാണ് ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിലുള്ളത്. ഇതിൽ രണ്ടുപേർ ഞായറാഴ്ചത്തെ കളിയിൽ ഇന്ത്യയുടെ പ്ലേയിംഗ് ഇലവനിൽ ഇടം പിടിക്കുമെന്നാണ് സൂചനകൾ.
അഭിഷേക് ശർമ്മ മാത്രമാണ് സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായി സ്ക്വാഡിലുള്ളത്. ഇതിനാൽ ബംഗ്ലാദേശ് ടി ട്വന്റിയിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ ഓപ്പണർ ആയിരിക്കുമെന്ന കാര്യത്തിൽ ആരാധകർക്കിടയിൽ ആശങ്കകൾ നിലനിന്നിരുന്നു. എന്നാൽ മത്സരത്തിന് തലേന്ന് മാധ്യമങ്ങളോട് സംസാരിക്കവെ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി കഴിഞ്ഞു. Malayali wicket keeper batter Sanju Samson ബംഗ്ലാദേശിനെതിരായ T twenty പരമ്പരയിൽ ഇന്ത്യയുടെ ഓപ്പണറാകുമെന്നാണ് ശനിയാഴ്ച മാധ്യമങ്ങളോട് സംസാരിക്കവെ സൂര്യകുമാർ യാദവ് വെളിപ്പെടുത്തിയത്.
അതേസമയം സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ പരമ്പരയാകും ബംഗ്ലാദേശിനെതിരെ നടക്കാൻ പോകുന്നത്. മുൻപ് പലതവണ ഇന്ത്യക്ക് വേണ്ടി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തിട്ടുള്ള സഞ്ജു ഒരിക്കൽ കൂടി ന്യൂ ബോൾ നേരിടാൻ പോവുകയാണ്. നേരത്തെ ശ്രീലങ്കയ്ക്കെതിരെ നടന്ന ടി ട്വന്റി പരമ്പരയിൽ തുടർച്ചയായ രണ്ട് കളികളിൽ പൂജ്യത്തിന് പുറത്തായിരുന്ന സഞ്ജുവിൽ പക്ഷേ വീണ്ടും വിശ്വാസമർപ്പിക്കാൻ ഇന്ത്യൻ സെലക്ടർമാർ തീരുമാനിക്കുകയായിരുന്നു. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ് എന്നീ സൂപ്പർ താരങ്ങൾ ഇല്ലാതെയാണ് ഇന്ത്യ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കിറങ്ങുന്നത്. ഇവരുടെ അഭാവത്തിൽ I P എല്ലിൽ മിന്നിയ ഹർഷിത് റാണ, മയങ്ക് യാദവ് എന്നിവരെ ഇന്ത്യ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇന്ത്യൻ ടീമിനായി അരങ്ങേറ്റം കുറിച്ച് വർഷം ഒൻപതായെങ്കിലും ഇതുവരെ മുപ്പത് ടി ട്വന്റി മത്സരങ്ങൾ മാത്രമാണ് ഇന്ത്യൻ ജേഴ്സിയിൽ താരത്തിന് കളിക്കാനായത്. ഈ കളിയിൽ പത്തൊൻപത് പോയിന്റ് മൂന്ന് പൂജ്യം ബാറ്റിംഗ് ശരാശരിയിൽ നാനൂറ്റി നാൽപ്പത്തിനാല് റൺസാണ് സഞ്ജുവിന്റെ സമ്പാദ്യം. ഏറ്റവും അവസാനം ദുലീപ് ട്രോഫിയിലാണ് സഞ്ജു കളിച്ചത്. ഇന്ത്യ ഡി ടീമിന് വേണ്ടി കളിച്ച രണ്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺ സ്കോർ ചെയ്യാൻ സഞ്ജുവിന് കഴിഞ്ഞിരുന്നു.